ഹലോ ഗായ്സ്, ഇത് നമ്മുടെ പുതിയ വീഡിയോ ആണ്. പറ്റുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ BR-ൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗെയിം പ്ലേ കാണാം. ഓക്കെ, നമ്മൾ BR വന്നിറങ്ങിയിട്ടുണ്ട്. അതെ, കോടാലി അടിപൊളി. പിന്നെ വെട്ടിക്കൊള്ളാം, കൊള്ളാം കൊള്ളാം. നോക്കാം, നമുക്ക് ബോയ അടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കില്ല എന്നറിയാം. എന്നാലും കുഴപ്പമില്ല, let's try our best അല്ലേ, അങ്ങനെയല്ല ചെയ്യണേ. ഓക്കെ, ഷോർട്ട് ഗൺ കിട്ടിയിട്ടുണ്ട്. ആ കോടാലി സാധാരണ ഉപയോഗിക്കാറില്ല, എടുത്ത് കളഞ്ഞ്. എന്തിനാ കോടാലി? ആ ഈ സാധനം കൊള്ളാം. ഇതിൽ കൂടെ ചാടി നടക്കുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിലും കയറി ഒന്ന് ഒന്ന് പറഞ്ഞു തരാം. Okay, let's go. Go. ആ എന്ത് ചെയ്യണം? പോട്ടെ പോട്ടെ പോട്ടെ. തീടാ വണ്ടി കിടക്കുന്ന ആ വണ്ടി വണ്ടി കണ്ടാന്നറിയാം നമുക്കിപ്പോഴും ഒരു ക്രൈസ് ആയിരിക്കും. നമ്മൾ വണ്ടി കണ്ട വണ്ടി എടുക്കണമെന്നാ. ദേ വേറെ വണ്ടി. ഇതെന്നടാ ഇത്? നമ്മൾ സാധാരണ എപ്പോഴെങ്കിലും വണ്ടിയുടെ ആവശ്യം വന്നാൽ വണ്ടി ഉണ്ടാവില്ല. പക്ഷേ ഇത് ഇപ്പോൾ നോക്കുമ്പോൾ എല്ലായിടത്തും വണ്ടിയാണ്. ഓക്കെ, പക്ഷേ ഞാൻ സ്കിൻ എക്വിപ്പ് ചെയ്തിട്ടില്ല, അതാ ഒന്നും കാണാത്ത. അല്ലെങ്കിൽ അതിൽ മാസം മാസം സ്കിന്നുകളുണ്ടായിരുന്നു. നോക്കാം, നമുക്ക് ഓടിച്ച് നോക്കാം. കുറച്ചങ്ങ് പോട്ടെ. ആ ഡ്രോണല്ലേ അവിടെ കിടക്കണേ? ഡ്രോണാന്ന് തോന്നുന്നു. ആ ഡ്രോൺ. അയ്യോ, ആ സാധനം പോയാ. ഡ്രോൺ വിട്ടേക്കാണെങ്കിൽ. ഓക്കെ, ഡ്രോൺ പോട്ടെ, മറ്റേ സാധനം മതി. അത് എവിടെയൊക്കെ ഇടാം. ഓട്ടോമാറ്റിക് സാധനം ഉള്ളത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. ഓക്കെ, ആ പോട്ടെ. പിന്നെയും കാറ്. എന്തുവാടേ, സാധാരണ ഇങ്ങനെ വണ്ടി ഉണ്ടാവില്ല. നോക്കുമ്പോൾ കാറും ബൈക്കും. ബൈക്ക് കണ്ടില്ല, കാറുണ്ട്. കാറ് നല്ലതാ എപ്പോഴും ഓടിക്കാൻ ശരിക്കും. ദേ ഉണ്ടോ വണ്ടി? ഇപ്പം രണ്ട് വണ്ടിയില്ലേ നമ്മൾ കാണുന്നു. ആ ഓക്കെ, മാപ്പിൽ നമ്മൾ എവിടെ ഇരുന്ന വണ്ടി ഉണ്ടായിരുന്നു കാണാൻ പറ്റില്ല അല്ലേടാ. കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. എവിടെ ഉണ്ടായിരുന്നു? നമുക്കൊന്ന് നോക്കിയാലോ? നമുക്ക് ആ വണ്ടി എവിടെ കിടക്കണമെന്ന് നോക്കാം. ഈ വണ്ടി മാർക്ക് ചെയ്തിട്ട് പോവാം. ഓക്കെ, അത് നല്ലൊരു ഗെയിം പ്ലേ ആണ്. ഒരു വണ്ടി നോക്കിയിട്ട് നമ്മൾ മറ്റേ വണ്ടി നോക്കാൻ പോവാം. മൂന്ന് വണ്ടി ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഓക്കെ ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ ഏതോ ഒരു വഴിയാണ് കണ്ട. ഇവിടെ എവിടെ? ആ അതേ കിടക്കണല്ലോ വണ്ടി. അതെ, ഇതാടാ വണ്ടി. വണ്ടി കിട്ടിയടാ. പക്ഷെ മൂന്ന് വണ്ടി അങ്ങനെ ഒത്തിക്കൂടാ, ടാസ്കാണ്.
നമുക്ക് നോക്കാം, പറ്റുന്ന പോലെയൊക്കെ നോക്കാം. എത്തിച്ചാ എത്തിച്ച്. നമ്മൾ അവിടെ വരെ കൊണ്ടുവിടുക, അടുത്ത വണ്ടി എടുക്കുക, പിന്നെയും അടുത്ത വണ്ടി കൊണ്ടുവരിക, അടുത്ത വണ്ടി എടുക്കുക. അയ്യോ ചിരി വരിക. കൊള്ളാം കൊള്ളാം. നോക്കാം. Let's go for it. Okay, പോട്ടെ പോട്ടെ. ഭാഗ്യത്തിന് ഇതുവരെ ആരും വന്നില്ല കേട്ടോ. സാധാരണ പേടി കെട്ടി ചാവേണ്ടതാണ് കഴിയുന്നത്. കുറേ സമയം എടുക്കുമെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. കണ്ടിട്ട് ഒത്തിരി സമയം എടുക്കാൻ സാധ്യതയുണ്ട്. ഇത് അയ്യോ മടുക്കാനുള്ളതായി. നീ വണ്ടി അവിടെ വരെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഈ വണ്ടി എടുത്ത് ടാസ്ക്കാണ്. നമുക്ക് നോക്കാം. മൂന്ന് വണ്ടി ഒരുമിച്ചെടുത്തിട്ട് നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ. എടാ സോണല്ലേടാ ഈ തന്നെ. സോൺ വരുവാടാ, നമുക്ക് പറ്റില്ലെന്ന് തോന്നുന്നു. വിട്ടേക്കാം, പോട്ടെ. നമ്മുടെ ആഗ്രഹം നമ്മൾ മാറ്റിയിരിക്കുന്നു. പക്ഷെ അത് നല്ല രസമായിരുന്നു. ശേ, സോൺ വന്നോണ്ട് പ്ലാൻ നമ്മൾ മാറ്റിയിരിക്കുന്നു. ഓക്കെ. തേടാ പിന്നെയും വണ്ടി. ഇതെന്നാ തൊടുന്നിടത്ത് തൊടുന്നിടത്ത് വണ്ടിയാണ്. കൊള്ളാലോ പരിപാടി. എന്തായാലും ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഇങ്ങനെ കളിക്കണേ. വണ്ടി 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 വണ്ടി. പോട്ടെ. കൂണെപ്പോഴും നല്ലതാണ് ഗൈസ്. മഷ്റൂം. പോട്ടെ, പോവാം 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 പോവാം. പക്ഷെ ആ വണ്ടിയായിരുന്നു ഇച്ചിരി കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. ഒരിടി ഇടിച്ചിട്ടുണ്ട്. ആ ഗ്ലൂ രണ്ടടി ചാവൂലടാ ഞാൻ. പ്രേതാ. ഇറങ്ങടി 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 ഇറങ്ങടി. അടി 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 അടി. അത്രേ ഉള്ളൂ. വണ്ടിയിൽ കുറേ സാധനം ഉണ്ട് കേട്ടോ. മൈൻ ബോംബൊക്കെ ഇട്ടുണ്ട്. ഓക്കെ, ഷോട്ട് രണ്ട് ഉണ്ട് കിട്ടി. ഓക്കെ, പോവാം പോവാം. ഓക്കെ, സോൺ വന്നിട്ടുണ്ട്. പോട്ടെ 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 പോട്ടെ. ഈ ഇത്ര നേരം കളിച്ചിട്ട് ഒരാളെ കണ്ട, ഇത്ര ഞാൻ വേറെ ആരെയും കണ്ടില്ല. എന്ത് കളിയാടാ അത്? സാധാരണ ഇങ്ങനെയല്ല, ഒടുക്കത്തെ ഇതായിരിക്കണം ഉണ്ടാവാറ്. എടാ ബൈക്ക് കിട്ടിയടാ മോനെ. എടാ ഇന്നത്തെ കളി എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഫുള്ള് വണ്ടിയാ. നോക്കുന്നിടത്തൊക്കെ വണ്ടി. ഇങ്ങനെ വണ്ടി ഞാൻ ആദ്യമായിട്ടാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ നേരത്തെ വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടാ. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് കാണാം.
ആ ബൈക്കിൻ്റെ സ്കിന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നു? അതും കമൻറ്റ് ചെയ്തേരെ. കിട്ടിയതൊക്കെ കമൻറ്റ് ചെയ്യും. ഇത്ര നേരം എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുമോ അറിയില്ല. കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേരെ. നമുക്ക് നോക്കാം എത്ര പേര് കാണുമെന്നൊക്കെ. കാണുന്നവരൊക്കെ കാണട്ടെ, കാണാത്തവർ കാണണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ, കീപ് ഗോയിങ് ഗൈസ്. ഇത് ഈ പെട്ടിക്കകത്ത് തന്നെ കിട്ടണം നോക്കാം. ഭയങ്കര ലാഗട്ടോ. ഇത്ര സമയം വെട്ടി പൊളിക്കണോ? പൊളിക്കണ്ടല്ലേ? സ്നൈപ്പർ ഉണ്ടോ? സ്നൈപ്പർ എടുക്കണോ? ഇതിന് പകരം സ്നൈപ്പർ എടുക്കാല്ലേ? ആ ഓക്കെ, സ്നൈപ്പറാ നല്ലത്. യാ യാ യാ, നമുക്കിനി സ്നൈപ്പർ ചടിക്കാൻ പറ്റുമോ നോക്കാം. പോട്ടെ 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 പോട്ടെ. ഓ, ഒരു ഇടി കിട്ടി. വണ്ടി പൊളിഞ്ഞു. നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ വന്നല്ലേ? അയ്യോ, പോട്ടെ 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 പോട്ടെ. എടാ ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവാറുണ്ടോ? ആ നമുക്ക് റെഡി ചെയ്തല്ലോ. നമ്മുടെ കയ്യിൽ മൈൻ ബോംബ് ഇരിക്കണല്ലേ അല്ലേ? മൂന്നെണ്ണം അവിടെ എടുത്ത് വെച്ചല്ലേ? മൂന്നെണ്ണം വെച്ചേക്കാം. ഒരെണ്ണം വെക്കാം, അല്ല രണ്ടെണ്ണം വെക്കാം. അയ്യോ അയ്യോ, എടാ എന്ത് പൊട്ടനാടാ ഞാൻ. അത് എന്ന് കയറിയടാ. കേറാ കേറാ. എൻ്റെ പൊന്നടാ, രണ്ട് പ്രാവശ്യം ചെന്ന് കയറി. രണ്ട് മൈൻ വെറുതെ കൊണ്ട് ഒരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ സോണും കയറി. വെറുതെ പോരാ, അത് വെറുതെ പോയി. ഓ ഷിറ്റ് ഗൈസ്, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പോഴത്തെ എൻ്റെ ദേടാ ജീപ്പ് കണ്ടോ അവിടെ? വണ്ടിയാണെങ്കിൽ കത്തി നോക്കാതെ. നോക്ക് നോക്ക് നോക്ക്, നമുക്കിത് ഇവിടെ ജീപ്പിന് സ്കിന്നുണ്ടോ? വേറെ ഒന്നും സ്കിന്നുണ്ടില്ല. ആ ബൈക്കിന് സ്കിന്നുണ്ടായിരുന്നു, ജീപ്പിൻ്റെ സ്കിന്ന്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഓക്കെ നോക്കാം, ഓക്കെ നോക്കാം. ഓക്കെ ഓക്കെ, എടാ എനിമി ഉണ്ടാ. രണ്ടുപേരെ സ്പോട്ട് ചെയ്താ. രണ്ടുപേരുണ്ടോ അവിടെ? നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ടാസ്ക്കാണ് തോന്നുന്നത്. ഇച്ചിരി ടാസ്ക് ആയിരിക്കും. നോക്കി നിന്നില്ലെങ്കിൽ അടി കിട്ടും, ഉറപ്പാ. നോക്കി നിന്നില്ലെങ്കിൽ അടി കിട്ടും. നമുക്കേ നോക്കി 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 കളിച്ചു നോക്കാം. സ്നൈപ്പറും ഒരു ഷോർട്ട് ഗണ്ണും ഇരിക്കുന്നുണ്ട്. ഓക്കെ, തേടാ പോണടാ ഒരുത്തൻ. എടാ സ്നൈപ്പർ അയ്യാ കൊണ്ടില്ലടാ, എടാ കൊണ്ടില്ലടാ, മിസ്സാടാ. അവൻ പോയടാ. എടാ പുറകിൽ നിന്നിട്ടാ എൻ്റെ പൊന്നടാ. ഓ കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്ന് പറയാം. നമുക്ക് ഇതിട്ട് നോക്കാം അവിടെ. അവനടി കിട്ടണം, അവനടിക്കട്ടെ. എടാ പുറകിൽ നിന്ന് ഇത് എവിടെ നിന്നൊക്കെയാണ് അടിക്കണം? എനിക്ക് ഒന്നാമത് സ്നൈപ്പർ ഇട്ട് കളിക്കാൻ അറിയാം. ഒരുമാതിരി കളിയായി പോരടാ. കേറി കേറി, ലൈഫ് അടി, ലൈഫ് അടി. കമോൺ കമോൺ. അവനെ കാണാൻ അവനടിക്കായിരുന്നു. നമുക്ക് കാണാനില്ലടാ അവനെ. ജീപ്പ് എടുത്തിട്ട് ഓടിയാലേ?
നമുക്ക്. അവൻ സോണിന്റെ അകത്തിരുന്നാണ് നമ്മളടിച്ച്. എൻ്റെ പൊന്നേ, 20 അടിച്ചടാവൻ. ഓ 7 7. എൻ്റെ അമ്മ, അവൻ എവിടുന്നാണ്? അവൻ ഭൂതം ഭൂതം. അവനെ കണ്ടോലുമില്ല. എങ്ങനെയാ നമ്മള് രക്ഷപ്പെട്ടെന്ന് പറയാം. പക്ഷെ കിട്ടാൻ നോക്കാം ഒരു കളി. അവൻ ഓടി വരണ്ടോ നോക്കാം. വരുവാണെങ്കിൽ പിടിക്കാം. തേടാ വണ്ടി തന്നെടാ. എവിടുന്നാ വണ്ടി തന്നെ ഉണ്ട്? എവിടാ അത്? 4 3 സൈഡിൽ നിന്ന് വണ്ടിയാ. എടാ, എടാ, കണ്ടില്ലടാ. എവിടുന്നാ? എന്തിയാ? എന്നാ എവിടാ? അപ്പൊ എല്ലാം സൂപ്പറായിട്ട് എൻഡായിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.